അപ്പൊ മുന്നേക്ക് വേണ്ടി അഗൈൻ വലിയൊരു
വേളയമോൻ ശ്രീകാന്തിന്റെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടി വന്നു, സന്തോഷത്തോടെ പങ്കെടുത്തു, വളരെ ഹാപ്പിയായിട്ട് ഡാൻസ് ചെയ്തു. ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിച്ചു, ഞങ്ങളും അനുഗ്രഹിച്ചു.
മാക്സിമം ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ സ്റ്റേജിൽ നിങ്ങളെ കണ്ട് കാണുന്ന അറിയാം. മാക്സിമം അടിച്ചു പൊളിച്ചു. ഇനി വൈകിട്ടും ഇതിന്റെ ബാക്കി ഉണ്ടാവുന്ന ഉറപ്പിച്ചു.
വൈകിട്ട് അടിപൊളിയാണ്.
വൈകിട്ട് 5 മണി വരെ 9 മണി വരെ ഞങ്ങൾ
ഞങ്ങളുടെ ഡാൻസ്
ലൈവ് ലൈവ്.
അനുവിന്റെ കുച്ചിപ്പുടി.
പരിപാടിക്ക് വിളിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ചെമ്പനീർ പൂവിൽ എല്ലാവരും എത്തിയായിരുന്നു.
എല്ലാ ഓൾമോസ്റ്റ്.
അച്ഛമ്മ മാത്രം വരാൻ പറ്റില്ല.
അച്ഛമ്മ വൈകിട്ട് പരിപാടിക്ക് വരും.
ഷൂട്ടുണ്ട്.
ആള് ഷൂട്ടിലാണ്, വൈകിട്ടാകുമ്പോൾ എത്തും. പിന്നെ വേറെന്താ വിശേഷം?
അനിയന്റെ കല്യാണമല്ലേ, എന്താ പറയുള്ളത്?
അതിനോടെന്താ, ഹാപ്പി മാരീഡ് ലൈഫ്.
അനിയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ശരിക്കും അനിയൻ തന്നെയാണ്. ഞങ്ങളുടെ സ്വന്തം അനിയൻ, എന്റെ മോനും അനിയനും ഒക്കെയാണ്.
അതെന്റെ മരുമോനാണ്.
അത്ര നല്ല
ഈ ഇവിടുന്ന് ഭർത്താവിനെ, ഈ ഭർത്താവിനെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് ആ ശരിക്കുള്ള ഭാര്യ കൊടുത്തു.
വിഷമമുണ്ടോ വേറെ എല്ലാം കഴിച്ചപ്പോ?
ഇനിയിപ്പോ അതൊരു അവളും കെട്ടാൻ പോവാ.
മരുമോന്റെ കല്യാണം എന്ത് പറയുന്നു?
മരുമോന്റെ കല്യാണം ഇനിയിപ്പോ മോൾക്ക് ഇനി വേറൊരു
അതെ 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 അതെ. അത്
ഒരാഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയായിരിക്കുമെന്ന്.
പ്ലാനിങ് ആയതുകൊണ്ട് ഈ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വെച്ചേക്കുവാ.
He is the most sought out bachelor.
Oh, yeah.
എല്ലാ പെണ്ണുങ്ങൾ ആരൊക്കെ താല്പര്യം, പ്ലീസ്.
മാട്രിമോണി അല്ല.
അതുകൊണ്ട്
അല്ല, അടുത്ത വേറെ ആളുള്ളത് എന്തായാലും വരുന്നുണ്ട്. നമ്മളെ ചെമ്പണി പോകുന്ന അടുത്ത ആൾ വരുന്നുണ്ട്. അത് വഴിയെ പറയുന്നതായിരിക്കും. അത് നമുക്ക് അറിയാൻ പറ്റും. രണ്ടുപേരും വരാണ്ട്, രണ്ടുപേരും വരാണ്ട്.
നീ എന്നാ പറഞ്ഞു?
രണ്ടുപേരും വരാണ്ട്. അപ്പൊ മുന്നേക്ക് വേണ്ടി അഗൈൻ വലിയൊരു
thanks ചേട്ടാ.